നമ്മുടെ അനൂപിന്റെ ഒരു ഇന്റർവ്യൂ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. ലോട്ടറി അടിച്ച 2022 സെപ്റ്റംബർ 18-ന് 25 കോടി അടിച്ച അനൂപിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു.
ആ. കോടി അടിച്ചത്.
വലിയ രീതിയിലുള്ളത് ഭയങ്കര രീതിയിൽ വൈറലായി.
അതെ അതെ.
മനോരമ അടക്കമുള്ള പത്രങ്ങൾ ന്യൂസായിട്ട് നമ്മുടെ ചാനലിൽ വന്ന് ഇന്റർവ്യൂ എടുത്തിരിക്കുകയാണ്.
ന്യൂസ് ചാനൽ.
അത് സത്യം സത്യം നല്ല സന്തോഷം തോന്നുന്നു അല്ലേ, നമ്മുടെ ഒരു ചാനലിന്റെ വാർത്ത എടുത്തു എന്നുള്ളത്.
അതെ അതെ. ഉം.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചൊരു കാര്യം, പലർക്കെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് പോലെ എനിക്ക് തോന്നി. അതായത് അനൂപിന് 25 കോടി അടിച്ചു, അദ്ദേഹം ഇതുവരെ ഒരു രൂപ പോലും അതിന് എടുത്തിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ വാർത്ത.
ആ. ഉം.
അതിനെല്ലാവരും വന്നിട്ട് ഇതെന്താ ചാവുമ്പോൾ കൊണ്ടുപോകുമോ, ഇതെങ്ങനെയാണ്, എന്തിനാണ് ഇത്ര പിശുക്ക് കാണിക്കുന്നത്, അല്ലെങ്കിൽ അനൂപിനെതിരെയും ഭാര്യയ്ക്കെതിരെയും വലിയ സൈബർ ആക്രമണമാണ് വരുന്നത്.
ഉം.
ഒരുപാട് പേര് വളരെ ബുദ്ധിപൂർവമാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പറയുന്നുണ്ടെങ്കിലും ഒരു 70% പേരും പറയുന്നത് ഇദ്ദേഹം എന്താ ചാവുമ്പോ കൊണ്ടുപോകുമോ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ചേച്ചി എങ്ങനെ
ഞാനും അങ്ങനെ പറഞ്ഞ ഒരാളാണ്. കാരണം പുള്ളി, അതെ, ഞാനും ഇത്രയും പൈസ കയ്യിലിരിക്കുകയല്ലേ ഇപ്പം.
അങ്ങനെയാണോ
അതായത് ഏകദേശം ഒരു 13 കോടി രൂപയോളം പുള്ളിക്ക് ടാക്സ് എല്ലാം കഴിഞ്ഞ് കയ്യിൽ കിട്ടിയെങ്കിൽ തന്നെ ഇപ്പോഴും കഷ്ടപ്പെടുന്നുണ്ട്.
കിട്ടി?
എന്താ ഞാനും വിചാരിക്കുന്നത്, പുള്ളി എന്തുകൊണ്ട് ഇതൊന്നും ചെലവാക്കുന്നില്ല, ഇത് ആർക്ക് വേണ്ടി വെച്ചിരിക്കുന്നത് എന്നുള്ള.
അല്ല, അതില് സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയതും അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ അയാൾ വളരെ ബുദ്ധിപൂർവമാണ് അത് ചെയ്തിരിക്കുന്നത്.
ഉം.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ 25 കോടിയിൽ പകുതി ടാക്സ് പോയി ബാക്കി 15 കോടിയാണ് ആദ്യത്തെ ഘട്ടത്തിൽ ഇവരുടെ കയ്യിൽ ലഭിക്കുക.
ഉം.
പിന്നീട് 2 വർഷം കഴിയുമ്പോൾ ഇവരുടെ കയ്യിലേക്ക് എത്തുന്നത് 12 കോടി, അതിന്റെ പകുതിയാണ്. അതായത് 25 കോടിയുടെ നടുപകുതിയാണ് 12.5 കോടി എന്ന് പറയാം.
ഉം.
ഈ ഒരു എമൗണ്ട് ആണ് ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇവരുടേതായിട്ട് വരിക. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അനൂപ് വെറും ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു. വെറും ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്നൊരു പണക്കാരനാകുമ്പോൾ ഇന്ന് വരെ അവർ കണ്ടിട്ടില്ലാത്ത പല ടാക്സ് പരിധിയിലും, അതായത് ഏറ്റവും ഒരു ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള ആൾ പെട്ടെന്ന് തന്നെ APL കാർഡിനുടമയായ ഒരു അവസ്ഥ മനസ്സിലാകാമല്ലോ.
ഉം, അതെ അതെ. ഉം.
അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഒരു സമ്പന്നരുടെ ഇതിലേക്ക് വരികയാണ്. ഇത്ര രൂപ മാസ വരുമാനമുള്ള ഒരു വ്യക്തിയായി മാറുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നിരവധി ടാക്സുകൾ നമ്മുടെ കേരള സംസ്ഥാന സർക്കാരും നമ്മുടെ കേന്ദ്ര സർക്കാരും പറയുന്നുണ്ട്. അതെല്ലാം മാസാമാസം അല്ലെങ്കിൽ വർഷത്തിൽ ഓരോ തവണയും ഫയൽ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ഇദ്ദേഹത്തിന് വരുന്നുണ്ട്.
ഉം.
ഒരു വരുമാനവും ഇല്ലാത്ത ഒരാൾ ഈ പൈസയൊക്കെ എടുത്ത് ആദ്യമേ ചെലവാക്കി ദൂർത്തടിച്ചിട്ട് ഇങ്ങനെ വരുന്ന വലിയൊരു എമൗണ്ട് എങ്ങനെ എടുത്ത് ചെലവാക്കും? രണ്ടാമത്തെ കാര്യം, ഈ 12.5 കോടി എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ നിന്ന് ഇദ്ദേഹം എടുത്തിട്ടുള്ള ഒരു കുറച്ച് പൈസയുണ്ട്. അതായത് 2 വീട് വാങ്ങിച്ചു, 2 ഹോട്ടൽ തുടങ്ങി, ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങിച്ചു.
ഉം.
അപ്പൊ ഇതിനൊക്കെ ഒരു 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 1.5 കോടി അല്ലെങ്കിൽ 2 കോടി നമ്മൾ എടുത്തെന്ന് വിചാരിക്കും. ബാക്കി ഒരു 10 കോടിയോളം രൂപ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ കാണും.
സേവ് ചെയ്തിട്ട്.
ഈ അക്കൗണ്ടിലുള്ള പൈസ വെറുതെ കിടക്കുന്ന ഒരു പൈസയല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഓരോ രൂപയ്ക്കും നമ്മുടെ ബാങ്ക് നമുക്കൊരു ഇൻട്രസ്റ്റ് നൽകുന്നുണ്ടല്ലോ.
അതെ, FD ഇടുമ്പോ
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, 10 കോടി രൂപ കിടക്കുന്ന ഒരു സ്ഥലത്ത് അനൂപ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു വിവരം എന്ന് പറയുന്നത്, ഒരു കോടിക്ക് ചില ബാങ്കുകൾ പല പല റേറ്റ് ആണ് ഇൻട്രസ്റ്റ് റേറ്റ്. ഒരു കോടിക്ക് ഏകദേശം ഒരു 50,000 രൂപയോളം ഇവർക്ക് കിട്ടും. ഈ 50,000 മന്ത്ലി ഇൻട്രസ്റ്റ് ആണ് ഒരു കോടിക്കാണ്.
മന്ത്ലി ഇൻട്രസ്റ്റ് കിട്ടുന്നു ഒരു കോടിക്ക്.
അതൊരു 10 കോടി ഉണ്ടെങ്കിൽ എത്ര കിട്ടും അല്ലെ?
അതെ, 5 ലക്ഷം കിട്ടും.
5 ലക്ഷത്തിൽ കൂടുതൽ കിട്ടില്ലേ?
ഉം.
അതിനുശേഷം ഈ 50,000 രൂപയിൽ നിന്ന് ഓരോ മാസവും ഒരു ടാക്സ് റിഡക്ഷൻ ഉണ്ട്.
ഉം. ഈ കിട്ടുന്ന പലിശയിൽ നിന്ന്.
കിട്ടുന്ന പലിശയിൽ നിന്ന് നമ്മുടെ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾക്ക് നമുക്ക് വീണ്ടും ടാക്സ് റിഡക്ഷൻ ഉണ്ട്.
ഉം.
അതായത് ഇത് കൃത്യമായി ആലോചിക്കാതെ അല്ലെങ്കിൽ കൃത്യമായ ഒരു സാമ്പത്തിക അച്ചടക്കം ഇല്ലാതെ ചിലവാക്കിയാൽ കയ്യിൽ വരുന്ന പണം ഒറ്റ അടിക്ക് നമുക്ക് കയ്യിൽ നിന്ന് പോകും എന്നുള്ളത് 100% ഉറപ്പാണ്. അദ്ദേഹം ചെയ്തിരിക്കുന്ന വളരെ വ്യക്തമായൊരു കാര്യമാണ്. അതായത് മാസാമാസം ഇത്ര കോടി രൂപയ്ക്ക് ഇദ്ദേഹത്തിനൊരു പലിശ കിട്ടുന്നത് ഏകദേശം 5 ലക്ഷം രൂപയാണെന്ന് പറയുമ്പോൾ ഈ 5 ലക്ഷം രൂപ മതി ഒരു മിഡിൽ ക്ലാസിന്റെ മുകളിലേക്ക് ഒരാൾക്ക് ജീവിക്കാൻ, അല്ലേ?
അതെ.
ചേച്ചിക്ക് ഒരു 5 ലക്ഷം രൂപ വരുമാനം ഉണ്ടോ?
ഇല്ല ഇല്ല.
എനിക്കുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. നമ്മളെക്കാളും കൂടുതൽ വരുമാനം 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്ന ഒരാൾ കുറച്ചുകൂടെ മാസമാണ്, അല്ലെ? മാസമാണ്, അല്ലെങ്കിൽ 2 മാസത്തിൽ ഒരു പ്രാവശ്യമോ 3 മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ല ഈ 5 ലക്ഷം.
ഉം ഉം.
മാസം അയാൾക്ക് വെറുതെ ഇരിക്കുമ്പോൾ 5 ലക്ഷം രൂപ കിട്ടുന്നു.
മാസം അല്ല, ഇപ്പൊ എല്ലാവരും സംശയം ഈ മാസം 5 ലക്ഷം കിട്ടുന്നുണ്ട്, പക്ഷെ പുള്ളി നന്നായിട്ട് ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഹോട്ടൽസ് ഒക്കെ തുടങ്ങിയിട്ട് അതിന് മുകളിൽ നടക്കുന്നു.
അതാണ്.
അതുകൊണ്ടാണ് മിക്കവരും ചോദിക്കുന്നത് എന്തൊരു മണ്ടനാണ് ഇത്രയും പൈസ ഉണ്ടായിട്ട് വീണ്ടും കിടന്ന് അധ്വാനി.
പക്ഷെ അയാൾ ബുദ്ധിമാനാണ്. ഞാൻ പറയും 100% അനൂപ് ഒരു ബുദ്ധിമാനാണ്. കാരണം ഇപ്പോ ചേച്ചി പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് 2 ഹോട്ടലുണ്ട്.
ഹോട്ടൽ, അതെ,
അതുപോലെ തന്നെ എന്താണ് മറ്റ് വീടിന്റെയൊക്കെ വാടക കിട്ടുന്നുണ്ട്.
വാടക റെന്റ് കിട്ടും.
അതായത് ഇയാൾ ഇതിന്നൊരു എമൗണ്ട്, ഇയാൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിന്നൊരു എമൗണ്ട് എടുത്ത് ആദ്യം ഒരു ബിസിനസ് തുടങ്ങും. ഒരു ചെറിയൊരു എമൗണ്ട് എടുക്കുന്നു. അയാൾക്ക് നോക്കാൻ കഴിയുന്ന ബിസിനസ് അയാൾ തുടങ്ങിയിട്ടുള്ളത്. അത് ശ്രദ്ധിച്ചായിരുന്നു.
ഉം ഉം. അതെ അതെ.
3 വീടെടുത്ത് വാടകയ്ക്ക് കൊടുക്കുന്നു, അതിൽ നിന്ന് വാടക കിട്ടുന്നുണ്ട്. അയാൾ അതിലൊന്നും ചെയ്യണം, അതൊരു ബിസിനസ്സാണ്.
ഉം ഉം.
പക്ഷേ അതുപോലെ തന്നെ 2 ഹോട്ടൽ എടുക്കുന്നു. ഈ 2 ഹോട്ടലും ഇദ്ദേഹത്തിന് ഓടിപ്പറ്റാൻ കഴിയുന്ന തരത്തിലുള്ള സ്ഥലങ്ങളിലാണ് ഈ 2 ഹോട്ടലും. ഒരു വ്യക്തി ഒരു ഹോട്ടലോ ഒരു സ്ഥാപനമോ തുടങ്ങുമ്പോൾ അവർ മുന്നിട്ട് നിന്ന് അതിൽ പണിതില്ല എങ്കിൽ അത് നശിച്ചു പോകും, പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇപ്പൊ ചോദിക്കുന്ന കാര്യം ഇതാണ്, ഇപ്പൊ ഇത്രയും പൈസ കിടക്കാണ് ബാങ്കിലുണ്ട്, പുള്ളിക്ക് ഇത്രയും പൈസ മാസവും കിട്ടുന്നുണ്ട്, എന്നിട്ടും പുള്ളിക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നില്ല, പുള്ളി ഇതിന്റെ പിറകെയുള്ള ഓട്ടത്തിലാണ്. അതാണ് മിക്കവരുടെയും ചോദ്യം എന്ന് പറയുന്നത്.
ജീവിതം ആസ്വദിക്കുക എന്ന് പറയുന്നത് നമുക്കറിയില്ല. കാരണം ഞാൻ അതെ, പലരും പല വിധത്തിലാണ്.
അല്ല, അതെ, പല വിധത്തിലാണ് പലരും ജീവിതം ആസ്വദിക്കാൻ പല രീതിയിലായിരിക്കാം.
അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം നമ്മുടെ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, എന്റെ ചെറുതിലെ ഉള്ള ഒരു ആഗ്രഹം ഏതെങ്കിലും ഒരു ബിസിനസ് എടുത്ത് അതിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം
ഇപ്പൊ നിത അംബാനി അല്ലെങ്കിൽ അംബാനി ഇവരൊക്കെ ജോലി ചെയ്യുന്നില്ലേ?
ഉം ഉം
അവരും ഓടുകയാണ് അല്ലെ? അവർ ഓരോ ദിവസവും ഓരോ പൈസ സമ്പാദിക്കാൻ ഓടുന്നത് അവരുടെ ആസ്വാദനം എന്ന് പറയുന്നത് യൂസഫ് അലി അദ്ദേഹം പറയുന്നുണ്ട് 24 അവേഴ്സും ജോലി ചെയ്യുന്ന, ഇപ്പോഴും ജോലി ചെയ്യുന്ന ഒരു വ്യവസായിയാണ്.
ഉം.
ലോകത്തിൽ തന്നെ സമ്പന്ന പട്ടികയിൽ സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്ന ഒരു വ്യവസായി ഇപ്പോഴും ജോലി ചെയ്യണം.
അതെ,
മസ്ക് ജോലി ചെയ്യുന്നില്ല, എലോൺ മസ്ക്. അപ്പൊ ലോകത്തിലുള്ള എല്ലാ കോടീശ്വരന്മാരും ജോലി ചെയ്യുന്നുണ്ട്. അവർ ഒരു നിമിഷം പോലും ഉറങ്ങുന്നില്ല. അല്ലെങ്കിൽ അവർക്കുള്ള വിശ്രമ സമയം എന്ന് പറയുന്നത് നമ്മളെയൊക്കെ പോലെ തന്നെയാണ്, ചുരുങ്ങിയൊരു സമയമാണ്. അപ്പൊ സമ്പത്തിന്റെ ഘടന അനുസരിച്ച് നമ്മൾ ഒരിക്കലും ജോലി ചെയ്യേണ്ട, വിശ്രമിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ആ സമ്പത്ത് തീരത്തേ ഉള്ളൂ, നമ്മൾ ഒരിക്കലും നന്നാവില്ല. ഇപ്പോ ഈ ഇതിന്റെ അതായത് ലോട്ടറി അടിച്ച വ്യക്തികളിൽ ഒരുപാട് പേർ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകൾ എന്ന് പറയുന്നത് കൃത്യമായ സാമ്പത്തിക അച്ചടക്കം ഇല്ലാത്തതും കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാൻ ഇവർക്ക് അറിയാതെ പോയതും ടാക്സിന്റെ എവിടെ കൂടെയൊക്കെ ടാക്സ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൂടെയാണ് ടാക്സ് വരുന്നത്.
അച്ചടക്കമില്ലാത്ത. ആ. ഉം ഉം ഉം.
അതൊക്കെ ഇവർക്ക് അറിയാതെ പോയത് മൂലമുണ്ടായ പ്രശ്നങ്ങളിലാണ് അവർ പെട്ടുപോയത്. ഈ ചേട്ടൻ ഒരു 29 വയസ്സിലാണ് അദ്ദേഹത്തിന് ലോട്ടറി അടിക്കുന്നത്. അദ്ദേഹം ആ സമയം എന്താ ചെയ്തത്?
പുള്ളി ഇതുകൊണ്ട് എല്ലായിടത്തും പ്രദർശിപ്പിച്ചപ്പോൾ എല്ലാവരിൽ നിന്നും ഭയങ്കര ക്രൂരമായ വാക്കുകളായിരുന്നു. ഇത് കിട്ടിയതുപോലെ അടുത്ത ദിവസം തന്നെ ഇവൻ പൊട്ടിച്ചു കളയും, അല്ലെങ്കിൽ ഒരു പക്വതയില്ല, ഇത് നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഈ 2-3 വർഷം കഴിയുമ്പോൾ, ഈ മൂന്നാമത്തെ വർഷം എത്തുമ്പോഴും അനൂപിന് ആ ബാലൻസ് അവിടെ കിടക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം പുതിയ ബിസിനസ്സുകൾ ഈ പൈസ കൊണ്ട് ചെയ്യുകയും ചെയ്താൽ അതിനർത്ഥം ആ മനുഷ്യൻ ജീവിതത്തിൽ വിജയിച്ചു എന്നുള്ളതാണ്. ഇനി ഈ ഓരോ വർഷവും ഇവർക്ക് ടാക്സ് അടയ്ക്കണമെങ്കിലോ ഒന്നിനെ കുറിച്ചും പേടിക്കണ്ട, അല്ലെ? സമ്പത്ത് നഷ്ടം ഉണ്ടാകുമെന്ന് പേടിക്കണ്ട. കാരണം ഡെയിലി വരുമാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഹോട്ടൽ ബിസിനസ് ആണ്. മാസ വരുമാനം അദ്ദേഹത്തിനുണ്ട്, അതുപോലെ മറ്റൊരു വരുമാനം അവിടെ നിന്ന് ലഭിക്കുന്നുമുണ്ട്.
ബാങ്കിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ക്ലിയർ ആൻഡ് കട്ടായിട്ട്, ക്ലിയർ ആയിട്ട് പ്ലാൻ ചെയ്ത് വളരെ ബുദ്ധിപൂർവ്വം ഒരു മനുഷ്യൻ ജീവിതം കൊണ്ടുപോകുമ്പോൾ അവരെ വിമർശിക്കുന്നവർ ഒരുപക്ഷെ ഇത് ചിന്തിക്കുന്നില്ല, ഇവരെങ്ങനെയൊക്കെയാണ് ഏതൊക്കെ തരത്തിലുള്ള ടാക്സിന്റെ കാര്യം.
അതെ, ഒരുപക്ഷെ അറിവില്ലായ്മയായിരിക്കും ഈ പറഞ്ഞതുപോലെ ടാക്സിന്റെ കാര്യത്തിലുള്ള അറിവില്ലായ്മയായിരിക്കാം. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ എപ്പോഴും തിരക്കാണ്, ജോലി എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചിന്തിക്കും, ഇത്രയും പൈസ ഇരിക്കുകയല്ലേ, എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഓടുന്നത്, അതിനകത്ത് നിന്ന് വരുമാനത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ 5 ലക്ഷമൊക്കെ മാസം കിട്ടുന്നു, പലിശയായിട്ട് കിട്ടുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാർ എന്തായാലും ചിന്തിക്കുക അതുപോലെ ഒരാൾക്ക് ജീവിക്കാനായിട്ട് എന്നുള്ള സാധാരണക്കാരുടെ ഒരു ചിന്താഗതിയിലാണ് അങ്ങനെ വരുന്നത്. ഞാനും അതുപോലെ ചിന്തിച്ച ഒരാളായിരുന്നു.
തീർച്ചയായും, അതായത് ചിലർക്കെങ്കിലും പൈസ പെട്ടെന്ന് വരുമ്പോൾ ഒരു പേടി ഉണ്ടാകും അല്ലെ, ഇത് പെട്ടെന്ന് ചെലവാക്കി കളയാം.
ഉം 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 ഉം.
അദ്ദേഹം പക്ഷേ എനിക്ക് തോന്നുന്നു കൃത്യമായ നമ്മുടെ ലോട്ടറി വകുപ്പ് തന്നെ ഇവർക്കൊരു ക്ലാസ് നൽകി, അതറിയാലോ.
ഓ ഓ ആ.
അതായത് ലോട്ടറി അടിച്ചു കഴിഞ്ഞ് അനൂപിന്റെ ഒരു ടേൺ വന്ന ടൈമിന് ലോട്ടറി വകുപ്പ് തന്നെ ഇവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി, നിങ്ങൾ ഇങ്ങനെ ഇത് പൊട്ടിച്ച് കളയരുത്, ഈ തരത്തിലൊക്കെയാണ് ചെലവഴിക്കേണ്ടതെന്നുള്ളത്.
ഉം ഉം.
അതുപോലെ തന്നെ പല വ്യക്തികളും അനുഭവമുള്ളവരും അനൂപ് ചേട്ടൻ ആ ഇതിൽ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, എന്നോട് ഇവരൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു, ഇതെങ്ങനെയൊക്കെ ചെലവഴിക്കണം.
ആ.
അതുപോലെ തന്നെ കൃത്യമായ ഒരു പ്ലാൻ അദ്ദേഹത്തിന് ഇതോടകം തന്നെ ഉണ്ടാക്കി എന്നുള്ളതാണ്. 2 വർഷം ഉപയോഗിച്ചില്ല.
ആ പൈസ.
അതായത് ഓരോരുത്തർ ഇവരോട് വന്ന് പൈസ ചോദിക്കുമ്പോഴും ആ പൈസ ഇവരെടുത്തിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു, ഇപ്പൊ ഇവർക്കെതിരെ വരുന്ന എന്താണ് ദേഷ്യവും അല്ലെങ്കിൽ വെറുപ്പും ആരോപണങ്ങളും ഒക്കെ എന്ന് പറയുന്നത് അവരുടെ കയ്യിൽ വച്ചിരുന്നിട്ട് അവർ കൊടുക്കാത്തതല്ല, അവരാ പൈസ ഉപയോഗിച്ചിട്ടില്ല, എടുത്തിട്ടില്ല, അവരുടെ ആവശ്യത്തിന് പോലും എടുക്കാതെ ഒരു ഭയത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നൊരു ഭയത്തിന്റെ പേരിൽ അവരവിടെ സുരക്ഷിതമായി ഇടുകയും 2 വർഷത്തെ ടാക്സ് അടച്ചതിന് ശേഷം മാത്രം സ്വന്തം കാര്യം പോലും പ്ലാൻ ചെയ്ത വ്യക്തികളാണ്.
ഉം ഉം. ആരോപണങ്ങളൊക്കെ. ആ. ഉം ഉം.
അപ്പൊ നമ്മളത് എന്താണ് അവരുടെ പിശുക്ക് എന്നതിനേക്കാൾ ഉപരി അവർ ബുദ്ധിപൂർവ്വം അത് അച്ചടക്കത്തോടെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ ഇന്നൊരു 50,000 രൂപ തന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ചെലവാക്കാൻ നമുക്കറിയില്ലേ? അറിയാം.
ഒരാഴ്ച വേണ്ട, 2 ദിവസത്തിനുള്ളിൽ വേണമെങ്കിൽ.
2 ദിവസത്തിൽ വേണമെങ്കിലും നമ്മൾ ചെലവാക്കും, കാരണം നമുക്ക് അത്രയും ആവശ്യങ്ങളുണ്ട്.
ആവശ്യങ്ങളുണ്ട്. അതെ.
പക്ഷെ ഇത് ചെലവാക്കാതെ അത് കൃത്യമായി ബുദ്ധിയോടെ അതിനെ എടുത്ത് മാറ്റി വെച്ച് നാളത്തേക്കും കൂടെ കരുതുന്നവനാണ് ബുദ്ധിമാൻ, അല്ലെ? ചെലവാക്കുന്നവരും ലാവിഷായിട്ട് ചെയ്യുന്നവരും അല്ല ബുദ്ധിമാൻ. നമ്മുടെ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് നിർത്താം. അതായത് നമ്മുടെ ജിഷ വധക്കേസ് ഓർമ്മയുണ്ടല്ലോ. ആ ജിഷയുടെ അമ്മയ്ക്ക് ആ സമയം വന്നിരുന്ന അക്കൗണ്ടിൽ വന്നിരുന്ന പൈസയ്ക്ക് കൈയും കണക്കുമില്ല.
അതെ, ആ കുട്ടി അമ്മയ്ക്ക്. ആ.
40 ലക്ഷത്തോളം രൂപ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നു. വീണ്ടും അല്ലാതെ ഓരോ വ്യക്തികൾ ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുന്നു, ഒരുപാട് കാശ്.
ഇയാൾക്ക് പറ്റുന്നത്. ഇന്ന് ആ അമ്മ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ?
അതെ. ആ.
അവര് തീപ്പെട്ടി വിറ്റാണ് ജീവിക്കുന്നത്. തീപ്പെട്ടി, നമ്മുടെ സാധാരണ 50 പൈസയുടെ തീപ്പെട്ടി, 1 രൂപയുടെ തീപ്പെട്ടി വിറ്റ് തെരുവിൽ നിന്ന് ജീവിക്കുകയാണ് ജിഷയുടെ അമ്മ. കാരണം ഒരു വന്ന വലിയൊരു എമൗണ്ട് എങ്ങനെ ചെലവാക്കണം എന്നുള്ള ഒരു വ്യക്തമായ ബോധം ആ അമ്മയ്ക്കില്ലായിരുന്നു. അതുപോലെ തന്നെ അവർ അതിനെടുത്ത് അവർക്ക് പറ്റുന്ന തരത്തിലൊക്കെ ലാവിഷായിട്ട് അങ്ങ് ജീവിച്ചു. സംഭവിച്ചത് എന്താണ്? ഇതുപോലെ തന്നെ പല ഇത് ഇങ്ങനെ ലോട്ടറി അടിച്ചവരും ഇന്ന് കൃത്യമായ ഒരു ഭയങ്കര കോടീശ്വരന്മാരായിട്ടല്ല ജീവിക്കുന്നത്. അവർ സാധാരണ ജീവിതത്തിലേക്ക് വീണ്ടും എത്തി. അതായത് അവർ ദരിദ്രരായി മാറി എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു 1 ലക്ഷം രൂപ തന്നാലും 2 ലക്ഷം രൂപ തന്നാലും ചെലവാക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, അവർക്കുമുണ്ട്.
അതെ. ആ.
പക്ഷെ അതെങ്ങനെ ഇത് എത്രത്തോളം മാറ്റി വെച്ച് ചെലവാക്കാതെ ജീവിക്കുക എന്നുള്ളതാണ് നോക്കേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി പറയൂ, അനൂപ് മണ്ടനാണോ?
അല്ല ഇപ്പൊ അപ്പൊ എനിക്ക് തോന്നുന്നത് ഇനി വരുന്ന, അതായത് ലോട്ടറി മൂലം ഭാഗ്യം സിദ്ധിക്കുന്ന പലർക്കുമുള്ള ഒരു പാഠപുസ്തകമായിരിക്കും അനൂപെന്ന് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും. കാരണം അതൊരു മാതൃകയല്ലേ ചേച്ചി. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ അദ്ദേഹത്തെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടാണ്, മീൻസ് ഒരു എന്താണ് ഒരു പരസ്യത്തിലൊക്കെ ഇദ്ദേഹമാണ് അഭിനയിച്ചതുമില്ല.
അതെ, തീർച്ചയായും.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇനി സമൂഹത്തിനോടൊരു ഉത്തരവാദിത്വമുണ്ട്. ലോട്ടറി അടിച്ച് ഒരാൾ നശിച്ചിട്ടില്ല എന്ന് കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ അനൂപിനില്ലേ?
അതെ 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 തീർച്ചയായും.
ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഈ അനൂപിനെ പോലെ മറ്റാരും എനിക്കാണ് ഈ 25 കോടി അടിച്ചതെന്ന് ഇന്ന് വരെ ചരിത്രത്തിൽ ആരും വിളിച്ചു പറഞ്ഞിട്ടില്ല.
ഉം ഉം.
തെരുവിലൂടെ നടന്ന് വിളിച്ചു പറഞ്ഞില്ല.
ആ, നിഷ്കളങ്കതയായിരുന്നു അത്.
കാരണം അത്രയും നിഷ്കളങ്കമായ ഒരു മനുഷ്യൻ അങ്ങനെ വിളിച്ചു പറഞ്ഞ അദ്ദേഹത്തിന് ആ സമയം മുതലേ എടാ നിനക്ക് നീ പൊട്ടനാണോ മണ്ടനാണോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച ആൾക്കാരാണ്.
ഉം ഉം.
ഈ ആൾക്കാർ വന്ന് നിന്നിട്ട് നീ എന്താ പൈസ ചെലവാക്കാതെ ഇപ്പൊ ചോദിക്കുന്നത്. നാളെ ഇദ്ദേഹം ഏതെങ്കിലും പൈസ ചെലവാക്കി തെരുവിൽ വീണ്ടും നിൽക്കുമ്പോൾ ഇവരെന്ത് പറയും?
ആ, കിട്ടിയതെല്ലാം ദൂർത്തടിച്ച് കളഞ്ഞു.
അല്ലെ, നീ ദൂർത്തടിച്ച് കളയും. അപ്പൊ നമ്മുടെ നാട്ടുകാർ പറയുന്നൊന്നും നമുക്ക് കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇത് ബുദ്ധിപൂർവ്വം ഇനി ഇദ്ദേഹം ഒരു മാതൃകയാണ്.
അതെ
ഇനി ആരെങ്കിലും ലോട്ടറി അടിച്ചാലും 2 വർഷത്തേക്ക് ഉപയോഗിക്കാതിരിക്കേണ്ട ഒരു സാമാന്യ ബുദ്ധി അവർ കാണിക്കും അല്ലേ? കാരണം ഒരാൾ വിജയിച്ചൊരു വ്യക്തി പറയുകയാണ് ഇത് നശിച്ചു കളഞ്ഞിട്ടില്ല എന്നുള്ളത്.
അതെ അതെ തീർച്ചയായും. ആ ആ.
എന്തായാലും അനൂപിന്റെ ആ തീരുമാനം മികച്ചൊരു തീരുമാനമാണ്. മാത്രമല്ല 130 രൂപയ്ക്കൊക്കെ ബിരിയാണി കൊടുക്കുന്ന തരത്തിൽ ഒരു ഹോട്ടൽ തുടങ്ങുക എന്ന് പറയുന്ന നല്ലൊരു ഹോട്ടലാണ്. വളരെ ഇന്റീരിയലൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള, വളരെ വൃത്തിയോടെയുള്ള, വന്നിരിക്കുന്നവർക്ക് നല്ല ഹോസ്പിറ്റാലിറ്റി കൊടുക്കുന്ന, ചില വ്യക്തികൾക്ക് ഇദ്ദേഹം തന്നെ എടുത്ത് വിളമ്പി കൊടുക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ച നമ്മളെല്ലാവരും മനുഷ്യരാണ്, അഹങ്കാരവും ഇതൊക്കെയുള്ള മനുഷ്യരാണ്. നമ്മൾ, എനിക്കുണ്ട് അഹങ്കാരമുണ്ട്. നമ്മൾ നമ്മുടെ ഹോട്ടലിൽ ഒരാൾ വരുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് അല്ലെ, നമ്മൾ വേണമെങ്കിൽ മാറി നിൽക്കാം അല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരെല്ലാവരും അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ളവരാണ്. എന്നിട്ടും അവരെന്തിന് അങ്ങനെയൊക്കെ ചെയ്യുന്നു അല്ലെ? അവരുടേതായിട്ടുള്ള പൈസ ഉണ്ടല്ലോ, അയാൾക്ക് ഇനി അഹങ്കാരം കാണിക്കാമല്ലോ.
ഉം. ആ, അതെ, എല്ലാരും അതാ ചിന്തിക്കുന്നത്.
എല്ലാത്തിനും ആരോ പറയും എന്താണ്, പണം വന്നു കഴിഞ്ഞാൽ പിന്നെ മണം വരുമെന്നുള്ളതാണ്.
ഉം
കാരണം എത്ര ഇതിൽ കിടക്കുന്ന ആൾക്കായിരുന്നാലും കാശ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു ഇതായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അഹങ്കരിക്കാം, വേണമെങ്കിൽ അവർക്ക് ആർഭാടം കാണിച്ച് നടക്കാം, വേണമെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ മൈൻഡ് ചെയ്യാതെ നടക്കാം. എന്തിനയാൾക്ക് 130 രൂപയുടെ ബിരിയാണി കൊടുക്കണം? വേണമെന്നുള്ളവർ വന്നാൽ മതി. അത് നശിച്ചു പോയാലും എന്താണ് അവർക്ക് അവിടെ ഒരു എമൗണ്ട് ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ അയാൾ എന്തിനത് ഇങ്ങനെയുള്ള ഒരു സാധാരണക്കാർക്ക് കൂടെ ഇതായിട്ടുള്ള രീതിയിൽ ചെയ്യണം?
ഉം ഉം.
കാരണം ഞാൻ പോയപ്പോ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലില് 100 രൂപയും 120 രൂപയുടെയും മീന്, നല്ല പ്ലേറ്റ് മീന് ഇവർ ഒരു 50 രൂപയ്ക്ക് കൊടുക്കുന്നു.
ഉം. ഉം.
ഫ്രഷ് മീനാണ്. അതുപോലെ തന്നെ 260 രൂപയാണ് അടുത്ത ഹോട്ടലിലെ ബിരിയാണി, ഇവിടെ 130 രൂപയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ അത് നമുക്ക് കേക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ, നമ്മൾ കഴിക്കാൻ പോകുന്ന ആൾക്കാരല്ലേ, അപ്പൊ നമുക്ക് തന്നെ ഒരു ഇതുണ്ടാകും, ഓക്കെ ഭയങ്കര കുറവാണല്ലോ, ഒരു പാർട്ടി നടത്തണമെന്ന് വിചാരിച്ചോളൂ, നമ്മളൊരു 5 പേർക്ക് ഫുഡ് കൊടുക്കണം, ഇവരുടെ പോയാൽ എത്ര നല്ല വില കുറവിൽ കിട്ടില്ലേ?
ഉം, ഉം, ഉം. ലാഭം.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അനൂപിനെ നമ്മൾ എന്താണ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല, ഒരു മനുഷ്യൻ കൃത്യമായ ബുദ്ധിയോടെ വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാതെ അയാൾ സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മൾ അംഗീകരിക്കണ്ടേ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും.